ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ഹനുമൽ സീതാ സംവാദം. ഉഷസി നിശിചരികൾ ഇവർ ഉടലു മമ ഭക്ഷിക്കും ഉറ്റവരായിട്ട് ഒരുത്തരും ഇല്ലമേ. മരണമിഹ വരുവതിനും ഒരു കഴിവു കണ്ടീല മാനവവീരനും എന്നെ മറന്നിതു. കളവൻ ഇഹ വിരവിനൊടു ജീവൻ അദ്യ ഞാൻ കാകുൽസ്ഥനും കരുണാഹീനൻ എത്രയും. മനസി മുഹുരിവ പലതുമോർത്തു സന്താപേന മന്ദമന്ദം എഴുന്നേറ്റു നിന്നാകുലാൽ. തരളതരഹൃദയമൊടു ഭർത്താരം ഓർത്തോർത്തു താണു കിടന്നൊരു ശിംശപാശാഖയും. സഭയപരവശ തരളമാലഭ്യബാഷ്പവും സന്തതം പാർത്തു വിലാപം തുടങ്ങിനാൾ. പവനസുതൻ ഇവ പലവുമാലോക്യമാനസെ പാർത്തു പതുക്കെ പറഞ്ഞു തുടങ്ങിനാൾ. ജഗദമല നയന രവി ഗോത്രേ ദശരഥൻ ജാതനായാൻ അവൻ തന്നെ പുത്രരായി രതിരമണ തുല്യര നാലുപേരുണ്ടിതു രാമഭരത സൗമിത്രി ശത്രുഘ്നന്മാർ. രജനിചരകുലനിധനഹേതുഭൂതൻ പിതുരാജ്ഞയ കാനനം തന്നിൽ വാണിടിനാൾ. ജനകനൃപസുതയും അവരജനുമായി സാദരം ജാനകീ ദേവിയെ തത്ര ദശാനനൻ കപട അതിവേഷമായി കട്ടുകൊണ്ടിടിനാൽ. കാണാഞ്ഞു ദുഃഖിച്ചു രാമനും തമ്പിയും. വിഭിന ഭുവി വിരവൊടു തിരഞ്ഞു നടക്കുമ്പോൾ വീണു കിടക്കും ജടായുവിനെ കണ്ടു പരമഗതി പുനരവനു നൽകിയ മല്യവൽ പർവത പാർശ്വേ നടക്കും വിധൗ തഥാ. തരുണി തരണിസുതന്നോടു സപതി സഖ്യവും ചെയ്തിതു സത്വരം കൊന്നിതു ശക്രാസുതനെയും. തരണി തനയനും മദകപീന്ദ്രനായി വന്നിതു തൽപ്രത്യുപകാരം ആശു സുഗ്രീവനും. കപിവരരവിരവിനൊടു നാലു ദിക്കെങ്കിലും കണ്ടുവരുവാൻ അയച്ചൂറനന്തരം.
പുനർ അവരിലൊരുവൻ അഹം അത്ര വന്നിടിനേൻ പുണ്യവാനായ സമ്പാതിതൻ വാക്കിനാൽ. ജലനിധിയും ഒരു ശതകയോജനാവിസ്തൃതം ചെമ്മേ കുതിച്ചു ചാടിക്കടന്നിടിനേ. രജനിചരപുരിയിൽ മുഴുവൻ തിരഞ്ഞേൻ അഹം രാത്രിയിൽ അത്ര ധാതാനുഗ്രഹവശാൽ. തരുനികരവരം മരിയ ശിംശപാവൃക്ഷവും തന്മൂലദേശേ ഭവതിയേയും മുത കനിവിനൊടു കണ്ടു കൃതാർത്ഥനായേൻ അഹം. കമലാഭാൽകൃതകൃത്യനായിടിനേൻ ഭഗവതനൂചരരിൽ അഹം അഗ്രേസരൻ മമ ഭാഗ്യം അഹോ മമ ഭാഗ്യം നമോസ്തുതേ. പ്ലവകകുലവരൻ ഇതി പറഞ്ഞടങ്ങിയിടിനാൽ പിന്നെ ഇളകാതിരുന്നാൻ അരക്ഷണം. കിമതി രഘുകുലവരചരിത്രം ക്രമേണേമേ കീർത്തിച്ചിതാകാശമാർഗേ മനോഹരം. പവനൻ ഒരു കൃപയൊടു പറഞ്ഞു കേൾപ്പിക്കയോ പാപിയാം എന്നുടെ മാനസാഭ്രാന്തിയോ. സുചിരതരം ഒരു പൊഴുതുറങ്ങാതെ ഞാൻ ഇഹ സ്വപ്നമോ കാൺമാനവകാശം ഇല്ലല്ലോ. സരസതരപതീ ചരിതം മാശു കർണാമൃതം സത്യമായി വന്നിതാവൂ മമ ദൈവമേ. ഒരു പുരുഷൻ ഇതു മമ പറഞ്ഞുവെന്നാകിൽ അത്യുത്തമൻ മുമ്പിൽ മേ കാണായി വരേണമേ. ജനകനൃപ ദു ദുഹിതൃവചനം കേട്ടു മാരുതിജാതമോദം മന്ദമന്ദം ഇറങ്ങിന വിനയമൊടും അവനി മകൾ ചരണനളിനാന്തികെ വീണു നമസ്കരിച്ചാൻ ഭക്തിപൂർവകം. തൊഴുതു ചെറുത് അകലെയവൻ നാശു നിന്നീടിനാൾ തുഷ്ട്യാ കലപിംഗതുല്യശരീരിനായി. ഇവിടെ നിശിചരപതി വലിമുഖവേഷമായി എന്നെ മോഹിപ്പിപ്പതിന്നു വരികയോ. ശിവ ശിവാകിമതി കരുതി മിഥില നൃപപുത്രിയും ചേതസി ഭീതി കലർന്നു മരുവിനാൾ. കുസൃതി ദശമുഖനു പെരുതെന്നു നിരൂപിച്ചു കുമ്പിട്ടിരുന്നതു കണ്ടു കപീന്ദ്രനും.
ശരണം മിക ചരണസരസിജം അഖില നായികേ ശങ്കിക്ക വേണ്ട കുറഞ്ഞൊന്നും എന്നെ നീ തവ സജീവൻ അഹം ഇഹ തഥാവിധനല്ലഹോ ദാസോസ്മി കോസലേന്ദ്രസ്യ രാമസ്യ ഞാൻ. സുമുഖീ കപികുലതിലകനായ സൂര്യാത്മജൻ സുഗ്രീവഭൃത്യൻ ജഗൽ പ്രാണനന്ദനൻ കപടം ഒരുവരോടും ഒരു പൊഴുതും അറിയുന്നീല കർമ്മണാ വാചാ മനസാപി മാധാവേ. പവനസുതമധുരതരവചനം മധു കേട്ടുടൻ പത്മാലയാദേവി ചോദിച്ചിതാതരാൾ കൃതമൃജുസ്മൃതുസ്ഫുടവർണ്ണവാക്യം തെളിഞ്ഞ് ഇങ്ങിനെ ചൊല്ലുന്നവർ കുറയും തുലും സദയം ഇഹ പദമനുജ വാനരജാതികൾ തങ്ങളിൽ സംഗതി സംഭവിച്ചിടുവാൻ കലിതരുചി ഗഹനഭുവി കാരണം എന്തടേ കാരുണ്യവാരാന്നിതേ കവികുഞ്ചര. തിരുമനസി ഭവതി പെരികെ പ്രേമം ഉണ്ടെന്നത് എന്നോടു ചൊന്നതിൽ മൂലവും ചൊല്ലു നീ. ശൃണു സുമുഖി നിഖിലം അഖിലേശവൃത്താന്തവും ശ്രീരാമദേവനാണേ സത്യം ഓമലേ. ഭവതി പതിവചനം മാലഭ്യരണ്ടംഗമായാശ്രയാശങ്കലും ആശ്രമത്തി ആശ്രമത്തിങ്കലും മരുവിൻ അതു പൊഴുതിലൊരു കനകമൃഗമാലോക്യമാനിനു പിമ്പേ നടന്നു രഘുപതി. നിശിതതരഭിഷിക ചാപവുമായി ചെന്നു നീചനാം മാരീചനെ കൊന്നു രാഘവൻ. ഉടൻ ഉടലും മുലയേ മുഹുരുടജ ഭുവി വന്നുപോൽ ഉണ്ടായ വൃത്താന്തമോ പറയാവതോ. ഉടൻ അവിടെയവിടെ അടവിയില്ലടയേ നോക്കിയും ഒട്ടു കരഞ്ഞും തിരഞ്ഞുഴലും വിധൗ ഗഗനഭുവി ഗഗനചരപതി ഗരുഡ സന്നിഭൻ കേണുകിടക്കും ജടായുവിനെ കണ്ടു. അവനും മതതവ ചരിതം അഖിലം അറിയിച്ചളവാശു കൊടുത്തിതു മുക്തി പക്ഷീന്ദ്രനും.
പുനർ അടവികളിൽ അവരജേന സാകം ദ്രുതം പൊക്കുത്തിരഞ്ഞു കബന്ധഗതി നൽകി ശബരിമരുവിന മുനിവര ആശ്രമേ ചെന്നുടൻ ശാന്താത്മകൻ മുക്തിയും കൊടുത്തിടിനാൽ. അത ശബരി വിമലവചനേന പൊന്ന് ദൃശ്യമുഖാദ്രിപ്രവര പാർശ്വേ നടക്കും വിധവും തപനസുതൻ ഇരുവരെയുമഴകിനൊടു കണ്ടതി താൽപ്പര്യമുൾക്കൊണ്ടയച്ചിത് എന്നെ തഥാ ബദരവികുലോത്ഭവന്മാരുടെ സന്നിധൗ ബ്രഹ്മചാരീ വേഷം ആലഭ്യ ചെന്നു ഞാൻ നൃപതി കുലവരഹൃദയം അഖിലവും അറിഞ്ഞ് അതിനിർമ്മലന്മാരെ ചുമലിലെടുത്തു ഞാൻ തരണിസുതാ നികടഭുവി കൊണ്ടു ചെന്നീടിനെ സഖ്യം പരസ്പരം ചെയ്യിച്ചിതാശു ഞാൻ ദഹനനെയുമഴകിനൊടു സാക്ഷിയാക്കിക്കൊണ്ടുതെണ്ണം ഇരുവർക്കുമാശു തീർത്തിടുവാൻ തപനസുതഗ്രഹിണിയെയുബലാലടക്കിക്കൊണ്ടു താരാപതിയെ വധിച്ചു രഘുവരൻ. ദിവസകരതനയനു കൊടുത്തിദൂരാജവും ദേവിയെ ആരാഞ്ഞു കാൺമാൻ കവീന്ദ്രനും പ്ലവകകുല പരിവൃടരെ നാലു ദിക്കിങ്കലും പ്രത്യേകം ഏകൈകലക്ഷം നിയോഗിച്ചാൽ. അതുപൊഴുതു രഘുപതിയെയും അലിവോടരികെ വിളിച്ച് അങ്കുലീയം മമ കയ്യിൽ നൽകിയിടിന. ഇതു ജനക നൃപതി മകൾ കയ്യിൽ കൊടുക്ക നീ എന്നുടേ നാമാക്ഷരാന്വിതം പിന്നെയും. സപതി തവ മനസി ഗുരുവിശ്വാസസിദ്ധയെ സാദരം ചൊന്നാലടയാളവാക്യവും അതു ഭവതി കരതളിരിൽ ഇനി വിരവിൽ നൽകുവൻ ആലോകയാലോകയാനന്ദപൂർവകം ഇതി മധുരതരം മനിലതനയനും മുര ചെയ്തുടൻ ഇന്ദിരാദേവി തൻ കയ്യിൽ നൽകിയിടിന. പുനരധിക വിനയമുടു തൊഴുതു തൊഴുതാദരാൽ പിന്നോക്കിൽ വാങ്ങി വണങ്ങി നിന്നീടിന. മിഥില നൃപസുതയും മധു കണ്ടതി പ്രീതയാൽ മേന്മേലൊഴുകുമാനന്ദ ബാഷ്പാകുലം രമണമിവ നിജശിരസി കനിവിനൊടു ചേർത്തിതു രാമനാമാങ്കിതം മങ്കുലീയം മുദാ.
പ്ലവകകുലപരിവൃഢമഹാമതീമൻ ഭവാൻ പ്രാണദാതാ മമ പ്രീതികാരീ ദൃഢം. ഭഗവതി പരാത്മനി ശ്രീനിധൗ രാഘവേ ഭക്തന്നതീവ വിശ്വാസ്യൻ ദയാപരൻ. പല ഗുണവും ഉടയവരെ ഒഴികെ മറ്റാരെയും ഭർത്താവയക്കയും ഇല്ല മത്സന്നിധൗ. മമ സുഖവും അനുദിനം ഇരിക്കും പ്രകാരവും മൽപരിതാപവും കണ്ടുവല്ലോ ഭവൻ. കമലദല നയനൻ അകതളിരിൽ ഇനി മാം പ്രതി കാരുണ്യമുണ്ടാം പരിചരിക്ക നീ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ.